Good morning. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് അഡീനിയം ചെടിയുടെ കുറച്ച് വിശേഷങ്ങളാണേ. നമ്മുടെ അഡീനിയം ചെടിയിൽ ഇതുപോലെ സ്റ്റെമ്മിലൊക്കെ അതിൻ്റെ എല്ലാ തണ്ടിലും ചെറിയ തണ്ടുകളിൽ പോലും നിറഞ്ഞ ഇതുപോലെ പൂക്കളുണ്ടാവാൻ വേണ്ടിയിട്ട് നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. സാധാരണയായിട്ട് അതിൻ്റെ എൻഡിലാണ് നമ്മൾ പൂക്കളൊക്കെ കാണുന്നത്. എന്നാൽ അതിൻ്റെ സ്റ്റെമ്മിലും പൂക്കൾ നിറയാൻ വേണ്ടിയിട്ട് ചില കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ഇതുപോലെ പൂക്കൾ ചെറിയ തണ്ടിലും അതിൻ്റെ സ്റ്റെമ്മിലും എല്ലാം നിറയും. പിന്നെ നമ്മുടെ അഡീനിയം ചെടിയുടെ കാഡക്സ് നല്ല വലിപ്പം വെക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, അതിനെന്തൊക്കെ കാര്യങ്ങൾ കൊടുക്കണം. നമുക്കറിയാം അഡീനിയം ചെടിയുടെ കാഡക്സ് അതിന് വളരെ ഇമ്പോർട്ടൻസ് ഉണ്ട്. അപ്പോൾ ആ കാഡക്സിൻ്റെ ഒരു ഷേപ്പ് എന്ന് പറയുന്നത് നല്ല രീതിയിൽ അതിനെ ഷേപ്പാകാനും അത് നല്ല വണ്ണം വെച്ച് നല്ല ഷേപ്പിലിരിക്കാനും ഒക്കെ വേണ്ടിയിട്ട് നമ്മൾ ചില കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ നിങ്ങളാരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രദ്ധിക്കുക. ഒന്നാമത് അഡീനിയം ചെടിയിൽ പൂക്കൾ നിറയാൻ വേണ്ടിയിട്ട് നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളത് നമുക്ക് നോക്കാം. ഒന്നാമത് ഇതുപോലെ കണ്ടോ, സ്റ്റെമ്മിലൊക്കെ കണ്ടോ പൂക്കളും മൊട്ടുകളും വന്ന് നിൽക്കുന്ന കണ്ടോ. അപ്പോൾ ഇതുപോലെ സ്റ്റെമ്മിൽ പൂക്കൾ നിറയാൻ വേണ്ടിയിട്ട് നമ്മൾ നല്ല സൺലൈറ്റ് കിട്ടുന്നിടത്ത്, ഡയറക്റ്റ് നല്ല സൺലൈറ്റ് കിട്ടുന്ന ഒരു ഏരിയയിൽ നമ്മൾ ഈ അഡീനിയം പ്ലാന്റ്സിനെ വെക്കാൻ ശ്രദ്ധിക്കുക. അതൊരു 8 മണിക്കൂറെങ്കിലും കുറഞ്ഞത് ഇതിന് സൂര്യപ്രകാശം ഡയറക്റ്റ് കിട്ടിയിരിക്കണം. നോക്കിയേ, ഈ പൂക്കൾ കണ്ടില്ലേ, എന്ത് ഭംഗിയുള്ള പൂക്കളാന്ന് നോക്കിയേ. അത് തന്നെയല്ല, ഇതിന് നല്ല വലിപ്പമുള്ള പൂവാണേ. രണ്ടാമതായിട്ട് പറയാനുള്ളത്, നമ്മൾ എല്ലാ വർഷവും വർഷത്തിലൊരു പ്രാവശ്യം നമ്മളുണ്ടല്ലോ ഈ അഡീനിയം ചെടിയെ ഒന്ന് പ്രൂൺ ചെയ്യണം. അതിനെ കട്ട് ചെയ്തിട്ട് നമ്മൾ ആ കട്ട് ചെയ്യുന്ന ഭാഗത്ത് സാഫൊക്കെ പുരട്ടി അതിനെ നല്ല സൺലൈറ്റ് കിട്ടുന്ന ഏരിയയിൽ തന്നെ വെച്ച് കൊടുക്കണം. അടുത്തൊരു പോയിന്റ്, പൂക്കൾ സ്റ്റെമ്മിലെല്ലാം പൂക്കൾ നിറയാൻ വേണ്ടി നമ്മൾ ചെയ്ത് കൊടുക്കേണ്ട കണ്ട് ഇതുപോലെ ഇലകൾ കൂടുതലായിട്ട് നിൽക്കുവാണെങ്കിൽ അതിനെ ഒന്ന് ഇങ്ങനെ അടർത്തി കളയണേ. അടർത്തിയിട്ട് ഇതുപോലെ അടർത്തി കളയാമേ. അപ്പോൾ ഒത്തിരി ഇലകളുണ്ടെങ്കിൽ ചെറിയ ചില അടീനത്തിലൊക്കെ നമ്മൾ നോക്കുമ്പോൾ താഴേന്ന് കുറേ ഇലകൾ കാണും. അപ്പോൾ ആ ഇലകളൊക്കെ കുറച്ച് നമ്മളങ്ങ് അടർത്തി മാറ്റണേ. അപ്പം എന്ത് ചെയ്യുക കണ്ടോ, ഈ ഇലകളൊക്കെ നമുക്കൊന്ന് അടർത്തി മാറ്റാം. ഇപ്പം ഈ ഒരു ചെടിയിൽ തന്നെ ശ്രദ്ധിച്ചേ കണ്ടോ, ഇതിൻ്റെ എൻഡ് ഭാഗത്ത് കുറച്ച് ഇലകളേ ഉള്ളൂ കണ്ടോ, എല്ലാ തണ്ടിലും. ബാക്കി ഇതുപോലെ തണ്ടിൻ്റെ എൻഡിൽ ഇലകളില്ലെങ്കിൽ പോലും പ്രശ്നമില്ല കണ്ടോ. അപ്പോൾ നമ്മൾ ആ ഡയറക്റ്റ് സൺലൈറ്റ് ഈ സ്റ്റെമ്മിലോട്ട് കൊള്ളാൻ വേണ്ടി നമ്മളതിനെ ഒന്ന് അങ്ങനെ ആക്കി കൊടുക്കണേ. അപ്പോഴാണ് ഈ സ്റ്റെമ്മിൽ പൂക്കൾ നിറയുന്നത്. അപ്പം സ്റ്റെമ്മിൽ പൂക്കൾ നിറയണമെങ്കിൽ ഡയറക്റ്റ് സൺലൈറ്റ് ഈ സ്റ്റെമ്മിലോട്ട് കൊള്ളണം, അപ്പോഴാണ് പൂക്കൾ നിറയുന്നത്. നമ്മൾ പിന്നെ വളവും കൂടെ ചെയ്യും, അത് ഞാൻ പറയാമേ. നല്ല രീതിയിൽ തണ്ടിലൊക്കെ പൂക്കൾ നിറയാൻ വേണ്ടിയിട്ട് നമുക്ക് NPK എടുക്കാം. അതുപോലെ പൊട്ടാഷ് നമുക്ക് എടുക്കാമേ. പൊട്ടാഷും NPKയും അത് നമുക്ക് ചെറിയ സ്പൂണിൽ പിന്നെ ഒരു സ്പൂണേ, ആ ഒരു സ്പൂണ് എന്നുള്ള കണക്കിൽ നമുക്ക് 1 ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിക്കാം. പൊട്ടാഷ് ദേ ഇത്രയും, NPK നമുക്ക് ഈ ഒരു അളവിലെടുക്കാമേ. ഇതിപ്പോൾ ഒരു 2 ലിറ്റർ വെള്ളത്തിൽ നമുക്ക് ലയിപ്പിക്കാം. നമുക്ക് പൊട്ടാഷ് തന്നെ ചേർത്ത് കൊടുക്കാം, അതുപോലെ NPK തന്നെ ചേർക്കാം. ഇത് രണ്ടും കൂടെ നമ്മൾ ഇട്ടത് ഇച്ചിരി കൂടെ എഫക്റ്റ് കൂടുതൽ എഫക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണേ. അത് നമുക്ക് അതിൻ്റെ തണ്ടുകളിലെല്ലാം സ്പ്രേ ചെയ്ത് കൊടുക്കാമേ. എന്നിട്ട് അതിനുശേഷം നല്ല ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടുന്ന ഏരിയയിൽ ചെടി വെച്ച് കൊടുക്കാം. ചുവട്ടിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാമേ. ഇത് നമുക്ക് തണ്ടിലൊക്കെ നമുക്ക് അങ്ങോട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാമേ. ചുവട്ടിലും ഒഴിച്ചു കൊടുക്കാം. സ്പ്രേയർ ബോട്ടിൽ വെച്ചിട്ട് നമുക്കിതുപോലെ തണ്ടിൽ ഉണ്ടോ അതിൻ്റെ എൻഡ് തൊട്ട് താഴെ വരെ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതുപോലെ ചുവട്ടിലും കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കതിനെ നല്ല ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടുന്ന ഒരു ഏരിയയിലോട്ട് വെച്ച് കൊടുക്കാം. ഇതേപോലെ കണ്ട ചെടിയുടെ എൻഡിലും എല്ലാ സ്റ്റെമ്മിലും ലീഫിലും നമ്മൾ തളിച്ചു കൊടുക്കാം. പിന്നെ അടുത്തതായിട്ട് നമ്മുടെ ചെടിയെ ഈ പുഴുവൊക്കെ ഇലകൾ തിന്നാതിരിക്കാനും അതുപോലെ മീലിബഗ് അതുപോലെയുള്ള കീടങ്ങളിൽ നിന്നുള്ള നമ്മുടെ ചെടിയെ രക്ഷിക്കാൻ വേണ്ടി നമ്മൾ ചെയ്തു കൊടുക്കേണ്ടത്, നമുക്ക് സാഫ് ഉണ്ടല്ലോ ഒരു പേസ്റ്റ് രൂപത്തിലാക്കിയിട്ട് ഒരു ബ്രഷ് കൊണ്ട്, ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ അത് കാണിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ നമുക്ക് ചെടിയുടെ എൻഡ് ഭാഗത്ത് ഇതുപോലെ പൂക്കൾ വരുന്നിടത്തും അതുപോലെ സ്റ്റെമ്മിലും എല്ലാം നമുക്ക് പുരട്ടി കൊടുക്കാം. ഞാൻ എൻ്റെ ചെടികൾക്കൊക്കെ അതുപോലെ ചെയ്ത് കൊടുത്തപ്പോൾ ഉണ്ടല്ലോ നല്ല റിസൾട്ടാണ് കിട്ടി. ഇതുപോലെ ഇലകളിലൊക്കെ നമുക്ക് പേസ്റ്റ് രൂപത്തിലാക്കിയിട്ട് പുരട്ടി കൊടുക്കാമേ. അതുപോലെ ഇലകളുടെ അടിയിലും പുരട്ടി കൊടുക്കണം. ഇതുപോലുള്ള ഭാഗത്ത് അടിയിലും പുരട്ടണം, മുകളിലും പുരട്ടണേ. പിന്നെ നമുക്ക് എല്ലാ ആഴ്ചയിലും ഉണ്ടല്ലോ നമുക്ക് സൂഡോമോണസ് ഒരു ചെറിയ സ്പൂണിലെടുത്തിട്ട് ഒരു സ്പൂണ് 1 ലിറ്റർ വെള്ളത്തിലാക്കിയിട്ട് ഇതിൻ്റെ ചുവട്ടിൽ മണ്ണിൽ ഒഴിച്ചു കൊടുക്കാം. അതുപോലെ ഇലകളിലൊക്കെ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാമേ. അപ്പോൾ മണ്ണിൽ നിന്നുള്ള ഫംഗൽ ഇൻഫെക്ഷൻ ഒന്നും വരാതെ അതിനെയൊന്ന് ആ രോഗങ്ങളെയൊക്കെ തടയാൻ ഈ സൂഡോമോണസിന് കഴിയും. അടുത്തത് നീമോയിലാണേ. അത് നമുക്ക് ഒരു 10 ഡ്രോപ്സ് എടുത്തിട്ട് ലിക്വിഡ് സോപ്പും കൂടെ അതിലേക്ക് വെച്ച് 1 ലിറ്റർ വെള്ളത്തിൽ പിന്നെ ലിക്വിഡ് സോപ്പ് നമുക്കൊരു 1 ഡ്രോപ്പ് ഒഴിച്ചാൽ മതി. ഇത് രണ്ടും കൂടെ എടുത്തിട്ട് നമ്മുടെ ചെടിയുടെ ഇലകളിലൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ 3 കാര്യങ്ങൾ പറഞ്ഞല്ലോ, ആ 3 കാര്യങ്ങൾ നമ്മൾ ആഴ്ചയിൽ ഒരു 2 ദിവസമെങ്കിലും ചെയ്യുവാണെങ്കിൽ നമ്മുടെ ചെടിയെ നമുക്ക് ഈ കീടത്തിൻ്റെ ആക്രമണങ്ങളിൽ നിന്ന് പുഴുവിൽ നിന്നൊക്കെ രക്ഷിക്കാൻ പറ്റുമേ. അപ്പോൾ ചെടിയുടെയൊക്കെ മുട്ട് വരുമ്പം തന്നെ അത് പുഴു തിന്നുന്ന ഒരു അവസ്ഥയുണ്ട്. അപ്പോൾ അതൊക്കെ മാറിക്കിട്ടുമേ. നമ്മൾ ഈ എൻഡ് ഭാഗത്തൊക്കെ ഉണ്ടല്ലോ ഇതുപോലെ സാഫ് പുരട്ടി കൊടുക്കുക. അതുപോലെ ഈ പറഞ്ഞതുപോലൊക്കെ ചെയ്യുവാണെങ്കിലുണ്ടല്ലോ നമ്മൾ ഈ സൂഡോമോണസ് ആണെങ്കിലും ഇതിൻ്റെ എൻഡിലൊക്കെ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം, ഇലകളിലുമൊക്കെ. അങ്ങനെയൊക്കെ ചെയ്യുവാണെങ്കിൽ നല്ല ഹെൽത്തി പ്ലാന്റായിട്ട് നമ്മുടെ ചെടി വളർന്നു വരികയും നിറയെ പൂക്കളിടുകയും ചെയ്യും. അപ്പം നമ്മൾ ഈ ചെടിയുടെ കാഡക്സ് നല്ല വലിപ്പം വയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കേണ്ടത്, നമ്മൾ ഒരു മാസത്തിലൊരു പ്രാവശ്യമെങ്കിലും നമ്മളൊരു മുട്ട ചാരത്തിൽ മിക്സ് ചെയ്തിട്ട് ഇതിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കണേ.
അങ്ങനെ കൊടുക്കുമ്പോൾ ഉണ്ടല്ലോ നല്ല രീതിയിൽ നല്ല കോഡെക്സ് നല്ല വണ്ണം വെക്കുകയും നല്ല ഷേപ്പൊക്കെ ആവുകയും ചെയ്യും. പിന്നെ നമ്മൾ വർഷത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും റിപ്പോർട്ട് ചെയ്യണം. റിപ്പോർട്ട് ചെയ്യുമ്പോൾ നമ്മൾ ആ ചെടീനെ നല്ല രീതിയിലൊന്ന് എടുത്ത് പൊക്കി വെക്കണം. അപ്പോൾ അതിൻ്റെ റൂട്ട് മാത്രമേ മണ്ണിൽ പോകാവുള്ളൂ. റൂട്ടൊക്കെ ഒന്ന് ക്ലിയർ ചെയ്ത് കൊടുത്തിട്ട് അതിനെ ഒന്ന് പൊക്കി വെക്കുവാണെങ്കിൽ നല്ല ഷേപ്പിൽ അതായിത്തീരും. കണ്ടോ, ഇതൊരു ചെറിയ പ്ലാന്റാണ്, എന്നിട്ടും കൂടെ ഇതിൻ്റെ കാഡക്സ് കണ്ടോ. നമ്മൾ ചെടിയെ സമയാസമയങ്ങളിൽ പ്രൂൺ ചെയ്യുവാണെങ്കിൽ കണ്ടോ ഇതുപോലുള്ള ഷേപ്പിലായിത്തീരും നമ്മുടെ ചെടി. കണ്ടോ, ഇപ്പോൾ ഒരു ചെറിയ ചെടിയാണെങ്കിൽ തന്നെ ഇതിൻ്റെ ഷേപ്പ് കണ്ടോ, നമ്മളത് പ്രൂൺ ചെയ്തത് കൊണ്ടാണേ. അപ്പോൾ ഒരു സ്റ്റെമ്മായിട്ട് പോകുന്ന ചെടിയൊക്കെ നമ്മൾ ഒന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ ഇതുപോലെ സ്റ്റെമ്മുകൾ വന്നിട്ട് അതിലെല്ലാം പൂക്കൾ നിറയും. അപ്പോൾ അങ്ങനെയുള്ള ചെടികൾ കാണാൻ തന്നെ നല്ല ഭംഗിയാണേ. ഒറ്റ സ്റ്റെമ്മായിട്ട് പോകുന്നത് കാണാൻ ഭംഗിയില്ല, ഇങ്ങനെ വരുമ്പോൾ അതിൽ പൂക്കളും കൂടെ ആകുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ നമ്മൾ വെള്ളം കൂടുതലായിട്ട് കൊടുക്കാതിരിക്കുക. ഒരു 2-3 ദിവസം കൂടിയൊക്കെ വെള്ളം കൊടുത്താൽ മതി. നല്ലപോലെ നമ്മുടെ ചെടിയുടെ ചുവട് ഡ്രൈ ആകാനായിട്ട് നമ്മൾ വിടണം. നല്ല പൂക്കളുണ്ടാവത്തുള്ളേ. വെള്ളത്തിന് നനവ് നിൽക്കുവാണെങ്കിൽ പൂക്കൾ കുറയും. അപ്പോൾ മഴയത്തു നിന്നൊക്കെ ഒന്ന് നമ്മുടെ ചെടികളെ ഹൈബ്രിഡ് ഇനത്തെയൊക്കെ ഒന്ന് ഗ്രാഫ്റ്റ് ചെയ്ത പ്ലാന്റിനെയൊക്കെ ഒന്ന് മാറ്റി വെക്കാൻ ശ്രദ്ധിക്കുക. നാടനാണെങ്കിൽ നല്ല മഴയത്തൊക്കെ ഇരുന്നാലും വലിയ കുഴപ്പമില്ല. പിന്നെ നല്ല പോട്ടി മിക്സ് കൊടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ ഇതുപോലെ സ്റ്റെമ്മിൽ നിറയെ പൂക്കളിടും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ബെൽ ഐക്കണും ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുമ്പോൾ ഞാനിടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. Okay, thank you.